മഹാഗഢ്ബന്ധനിലെ സൗഹൃദ മത്സരങ്ങൾ പ്രശ്നമാകില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് അശോക് ഗെലോട്ട്. പട്നയിലെത്തിയ ഗെലോട്ട് ലാലുപ്രസാദ് യാദവും തേജസ്വി യാദവുമായി ചർച്ച നടത്തി. മുന്നണിയിൽ ഭിന്നതയില്ലെന്നും നാളെ വാർത്താ സമ്മേളനത്തിൽ എല്ലാം വ്യക്തമാക്കാമെന്നും അശോക് ഗെലോട്ട് പറഞ്ഞു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി യാദവിനെ നാളെ പ്രഖ്യാപിക്കും.
രണ്ടാം ഘട്ട വോട്ടെടുപ്പിലെ പത്രിക പിൻവലിക്കാൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മഹാസഖ്യം തിരക്കിട്ട നീക്കങ്ങളിലാണ്. മുന്നണിക്കുള്ളിലെ സീറ്റ് വിഭജന പ്രതിസന്ധി പരിഹരിക്കാൻ ബീഹാറിലെത്തിയ കോൺഗ്രസ് നേതാവ് അശോക് ഗെലോട്ട് ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവുമായി ചർച്ച നടത്തി. മഹാഗഡ്ബന്ധനിൽ ഭിന്നതയില്ലെന്നും നാളെ വാർത്താ സമ്മേളനത്തിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കാമെന്നും അശോക് ഗെലോട്ട് പ്രതികരിച്ചു. മഹാസഖ്യത്തിനായി രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തെരഞ്ഞെടുപ്പ് പ്രചാരണം നയിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചു മുതൽ പത്ത് വരെ സീറ്റുകളിൽ സൗഹൃദ പോരാട്ടം പ്രശ്നമാകില്ലെന്നും അശോക് ഗെലോട്ട് പറഞ്ഞു.
महागठबंधन में झगड़े हो गए हैं, कोई झगड़ा नहीं है, सब मिलके ही कैंपेन करेंगे और सब मिलके ही काम करेंगे और जीत के आएंगे। ये माहौल बना।
മഹാസഖ്യത്തിലെ ഭിന്നത ചില മണ്ഡലങ്ങളിൽ വോട്ട് മറിക്കുമെന്നാണ് എൻ ഡി എ പ്രതീക്ഷ. സൗഹൃദ പോരാട്ടം എങ്ങനെ അവസാനിക്കുമെന്ന് കാത്തിരുന്ന് കാണാമെന്ന് ബി ജെ പി നേതാവ് സുധാൻഷു ത്രിവേദി പറഞ്ഞു.
महागठबंधन के बीच की जो महा उठापटक थी उसका कोई निष्कर्ष ही नहीं निकल पाया। मान लो महागठबंधन के दल वाले जो कह रहे थे कि हमारी हमारा सीट शेयरिंग का फार्मूला निकल आएगा, उस पर तो मुझे वही पंक्ति याद आती है कि दिन तो निकल गए और फार्मूला निकल ही नहीं पाया।
ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് മഹാഗഡ്ബന്ധൻ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. പന്ത്രണ്ട് സീറ്റുകളിലാണ് സഖ്യകക്ഷികൾ നിലവിൽ മുഖാമുഖമുള്ളത്. ലാൽഗഞ്ചിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതോടെ ആർ ജെ ഡിയുമായുള്ള സൗഹൃദ മത്സരം നാല് സീറ്റിലേക്ക് ചുരുങ്ങിയെങ്കിലും മൂന്ന് സീറ്റിൽ സി പി ഐയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തും ഭിന്നതയുണ്ട്. ആർ ജെ ഡിയും കോൺഗ്രസും സമാനമായ വാഗ്ദാനങ്ങളാണ് നൽകുന്നതെങ്കിലും മഹാഗഡ്ബന്ധന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. National desk, News Malayalam.